ഹലോ ഹായ് എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ എന്നിപ്പോൾ അങ്ങനെ ഓരോന്ന് ഒപ്പിക്കൽ ആക്കിയും കൊണ്ടിരുന്ന് നോക്കുമ്പോൾ അപ്പോൾ അതന്നെ ഉള്ളൂ കേട്ടോ പണി. ഇപ്പോൾ നമ്മളെ ക്ലോക്ക് പൊട്ടിയിട്ട് ഒരാഴ്ചൻ്റെ മേലായിട്ടോ. അത് മക്കൾ ഫുട്ബോൾ കളിച്ചിട്ട് അകത്ത് ഇങ്ങനെ ബോൾ തട്ടി കളിച്ചപ്പോൾ അങ്ങനെ വീണു.
അപ്പോൾ നമ്മുടെ ക്ലീനിങ്ങും കാര്യങ്ങളും പണികളും എല്ലാം കഴിഞ്ഞപ്പോൾ പിന്നെ ഭയങ്കര വിശപ്പ് കേട്ടോ. അപ്പോൾ ചായയും കുറച്ച് സ്നാക്സും കൂടെ എടുത്തിട്ട് പിന്നെ ഞാൻ വീഡിയോ എടുക്കാനായിട്ട് വന്നതാണ്.
ആകെ പൊട്ടി പോയിട്ടുണ്ട്. നമുക്കൊന്ന് ഒട്ടിച്ച് നോക്കാം കേട്ടോ. കുറച്ച് ദിവസമെങ്കിലും ഉപയോഗിക്കാൻ പറ്റുകയാണെങ്കിലോ. പിന്നെ ഗ്ലാസ് അടക്കം പോന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഗ്ലാസ്സൊക്കെ നല്ല ചെളിയുണ്ടായിരുന്നു, അപ്പോൾ ഒന്ന് കഴുകി എടുത്തതാണ്. അപ്പോൾ നമുക്കൊന്ന് ഗ്ലൂ ഗണ്ണ് ഈ ഗമ്മിട്ടിട്ടൊന്ന് ഒട്ടിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ പ്ലാസ്റ്റിക് വിരിച്ചതെന്ന് വെച്ചാൽ ഈ ഗമ്മായി കഴിഞ്ഞാൽ ടൈലൊന്നും ഇവിടുന്ന് പോകില്ലല്ലോ. അപ്പോൾ പ്ലാസ്റ്റിക് വെച്ചതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഗ്ലാസ് ഒട്ടിച്ചെടുക്കാം. ഏകദേശം പൊട്ടിയ ഭാഗങ്ങളൊക്കെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാണ് ഇപ്പോൾ ഒട്ടുമെന്നുള്ളത് അറിയാത്ത കേട്ടോ. അതിനി എങ്ങനെ ഒട്ടിക്കാൻ നോക്കണം. നല്ല ഒന്ന് ഒട്ടാൻ വേണ്ടി നമുക്ക് കുറച്ച് വെയിറ്റ് കയറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ക്ലോക്കൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബാറ്ററിയും കൂടി ഇട്ട് നോക്കണം. അപ്പോൾ ഇന്ന് ഇത്രയുള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.